മാല്യങ്കര S N M I M T engineering college, polytechnic college എന്നിവിടങ്ങളിലെ വിദ്യാർത്ഥികൾ ഫെയർവെൽ സംഘടിപ്പിച്ചു. എസ് എൻ എം ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് മുൻ സപ്ലൈകോ മാനേജിംഗ് ഡയറക്ടർ എം എസ് ജയ ഉദ്ഘാടനം ചെയ്തു.
അത് ഞാനൊരു കളക്ടറായിട്ട് കസേരയിൽ കയറിയിരുന്ന ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും അന്ന് കുറെ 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 കാര്യങ്ങൾ അവർ എൻലിസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, why I should be selected as the best. അത് ഐ എന്നുള്ളതിന് അതിനകത്ത് യാതൊരു അർത്ഥമില്ലാത്ത ഒരു കാര്യമാണ്. കാരണം ഒരു വ്യക്തി വിചാരിച്ചാ ഒരു കാര്യം ചെയ്യാൻ സാധിക്കില്ല. അതൊരു ഗ്രൂപ്പാണ്. ഏത് കാര്യം ചെയ്യണമെങ്കിലും നമ്മുടെ കൂടെയുള്ളവരെ നമുക്ക് നമ്മുടെ ഒപ്പം നിർത്താനായി സാധിക്കണം. നിങ്ങൾ ആ, എല്ലാവരും ആരും ആ, ഏറ്റവും താഴ്ന്ന ലോവസ്റ്റ് ലെവലിലേക്കാവില്ല ഇനി പോവുക. നിങ്ങൾ ചെയ്യുന്ന എന്ത് ജോലിയിലായാലും നിങ്ങൾക്ക് വേറെ കുറേ പേരെ നയിക്കേണ്ട ഒരു ചുമതല വന്നെത്തും. ആ സമയത്ത് നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യം, ഇത് നിങ്ങൾ നിങ്ങൾ സ്വയം വിചാരിച്ചാ ഒരിക്കലും ഒരു കാര്യം ചെയ്യാൻ സാധിക്കില്ല. നിങ്ങളുടെ കൂടെയുള്ളവരെ കൂടെ നിർത്താൻ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതിൽ ഞാൻ ആ, ചെയ്യാറുള്ള കാര്യങ്ങൾ ഒന്ന്, I try to keep അവരുടെ ഓരോരുത്തരുടെയും പേഴ്സണൽ കാര്യങ്ങൾ മനസ്സിലാക്കി. ആ, എല്ലാവരുടെയും നമുക്ക് ചെയ്യാൻ സാധിക്കില്ല. കാരണം ഒരു ഡിപ്പാർട്ട്മെന്റ് ഹെഡ് എന്ന് പറയുമ്പോൾ താഴെ പത്തയ്യായിരം പേരുണ്ടാവും. അവരെല്ലാവരെയും നമുക്കറിയാനോ അവരുടെ കാര്യങ്ങൾ സോൾവ് ചെയ്ത് കൊടുക്കാനോ സാധിക്കില്ല. പക്ഷേ നമ്മുടെ ആ, തൊട്ടടുത്തുള്ളവരോട് അല്ലെങ്കിൽ നമ്മുടെ അടുത്തേക്ക് എന്തെങ്കിലും സഹായം ചോദിച്ചെത്തുന്നവരോട് അവരുടെ എന്തുകൊണ്ട് അവർക്ക് ആ ദുഃഖം വന്നു, ആ ഒരു അവസ്ഥ വന്നു, അത് സോൾവ് ചെയ്യാൻ നമ്മളെ കൊണ്ട് സാധിക്കുന്നത് ആത്മാർത്ഥമായി ചെയ്യാൻ നമ്മൾ ശ്രമിച്ചാൽ, അത് എല്ലാവർക്കും നമ്മൾ ചെയ്യണമെന്നില്ല. ഒരാൾക്ക് വേണ്ടി ചെയ്താൽ മറ്റുള്ളവർക്ക് മനസ്സിലാവും, ഓ, ഞങ്ങളുടെ ഹെഡിന്റെ ഇതാണ് ചിന്താ രീതി, എനിക്കൊരാവശ്യം വന്നാൽ എന്നെ സഹായിക്കാൻ അയാൾ ഉണ്ടാകും എന്ന് മറ്റുള്ളവർ മനസ്സിലാക്കും.
S N M I M T manager P B Ratheesh Kumar സ്വാഗതം ആശംസിച്ചു. എച്ച് എം ഡി പി സഭാ പ്രസിഡന്റ് കെ വി അനന്തൻ അധ്യക്ഷത വഹിച്ചു. സഭാ സെക്രട്ടറി ഡി സുനിൽകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. S N M I M T engineering college principal P Atmaram, polytechnic college principal K P Pratheesh, engineering കോളേജിന്റെയും polytechnic കോളേജിന്റെയും P T A vice പ്രസിഡന്റുമാരായ ഡോക്ടർ രേഖ ദേവദാസ്, സന്തോഷ് എന്നിവർ സംസാരിച്ചു. തുടർന്ന് കൂടുതൽ മാർക്ക് വാങ്ങി ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. വിവിധ മേഖലകളിൽ ഉന്നത വിജയം കൈവരിച്ചവരെയും ചടങ്ങിൽ ആദരിച്ചു. കോഴ്സുകൾ പൂർത്തിയാക്കി വിജയിച്ചവർക്ക് സർട്ടിഫിക്കറ്റുകൾ നൽകി. അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ജി സുരേഷ് കുമാർ ചടങ്ങിൽ നന്ദി പറഞ്ഞു.
എറണാകുളം ജില്ലയിലും തൃശ്ശൂർ ജില്ലയിലും ഏറ്റവും കൂടുതൽ അഡ്മിഷനുള്ള ഒരു പോളിടെക്നിക് കോളേജാണ് നമ്മുടെ S N M polytechnic college. ആ ഒരു ഇതിലേക്ക് ഉയരുവാൻ വേണ്ടി നമ്മളെ സഹായിച്ച കുട്ടികളാണ് ഇപ്പോൾ ഇറങ്ങിപ്പോകുന്നത്. അപ്പോൾ പോളിടെക്നിക് കോളേജിലെയും എഞ്ചിനീയറിംഗ് കോളേജ് കുട്ടികളെയും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്, കൂടാതെ അലുമിനി മീറ്റ് വിളിക്കുമ്പോൾ സാർ പറയുണ്ടായി, തിരിച്ച് കോളേജിലേക്ക് വരുമ്പോൾ നിങ്ങളുടെ കാര്യങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ ഞങ്ങൾക്കുണ്ടാകുന്ന സന്തോഷം അത് വലിയ തന്നെയാണ്. നിങ്ങൾക്ക് കോളേജിൻ്റെ പല കാര്യങ്ങൾക്കും ഇടപെടാനുള്ള സാധ്യതകൾ അലുമിനി മീറ്റിലൂടെ നിങ്ങൾക്ക് ഉണ്ടാവുന്നതാണ്.
To twenty twenty-four.
Where he consistently demonstrated exceptional leadership abilities. twenty twenty-three for his dedicated work.
I just want to thank everybody who supported me to this journey. And first of all, I thank the God Almighty and my parents, Devraj K S and Sumita P V, who is sitting there, and my family. Then my teachers, they have been the coolest of all teachers of S N M I M T, and they have supported me through, uh, all my journey. Uh, uh, H O D, uh, Reshma Miss, and every teacher who is, uh, every teachers. I, I'm not saying everybody's name because I'm so afraid that I will miss someone's name and they will they, they get hurt. So everybody, thank you, uh, and non-teaching staffs and every staffs. Okay. Then my I E D C family, uh, Chaitanya Miss, and uh, when I joined the I E D C, the personal growth I get was so steep that, uh, my skill levels
Department. Due to Alfin's absence, I request Alfin's father, Electrical and Electronics Engineering Department. Uh, Archana M B has achieved the top rank. Archana, please come forward. Thank you all. Congratulations to all the Engineering Department. And Mridu has been distinguished as the department topper. And Mridu, please come forward.